കൊട്ടിയം പ്രവാസി കൂട്ടായ്മ കെ പി കെ വനിതാ വേദിയുടെയും നേതൃത്വത്തിൽ കുവൈറ്റ് മംഗഫിൽ തീപിടുത്തത്തിൽ മരണപ്പെട്ടവർക്ക് അനുശോചന യോഗവും സർവമത പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. കൊട്ടിയം മർച്ചന്റ്സ് അസോസിയേഷൻ വ്യാപാര ഭവനിൽ കൊട്ടിയം പ്രവാസി കൂട്ടായ്മയും കെ പി കെ വനിതാ വേദിയുടെയും നേതൃത്വത്തിൽ കുവൈറ്റ് മംഗഫിൽ തീപിടുത്തത്തിൽ മരണപ്പെട്ടവർക്കായി നടത്തിയ അനുശോചന യോഗത്തിലും സർവമത പ്രാർത്ഥനയിലും വിവിധ സംഘടനാ ഭാരവാഹികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു. K P K treasurer Madhusoodanan Pillai, executive അംഗങ്ങളായ ലാൽ സിംഗ്, പ്രതാപ്, അനിൽകുമാർ, മോഹൻ ബാഹുലേയൻ, വനിതാവേദി അംഗങ്ങളായ ഹേമ ഷിജി, സോണി അനിൽകുമാർ, ഷീബ ലാൽ, ഹസീന റിയാസ്, ഷൈലജ അജിത്ത്, ശ്രീലത പ്രസാദ്, ഷൈമ അനിൽ എന്നിവർ നേതൃത്വം നൽകിയ ചടങ്ങിൽ ഉമയനെല്ലൂർ സർവീസ് സഹകരണ bank president S Fathahuddin, Kottiyam merchants association secretary Padma jewellers S Palani, Kottiyam പൗരവേദി president advocate N Ajith Kumar, rising Kottiyam ഭാരവാഹികളായ രാജേഷ് കുമാർ, രാജൻ, ബാബു ബാബുൽ ഖൈർ കൂട്ടായ്മ സെക്രട്ടറി സക്കീർ ഹുസൈൻ ഉസ്താദ്, ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീം കൊല്ലം ജില്ലാ president Shibu Rawther, Kottiyam rotary club president elect B Sukumaran, ഉസ്താദ് ഷാനവാസ് മനാനി, അനീഷ് നമ്പൂതിരി, കെ എം സി സി പ്രതിനിധി കൊട്ടിയം നുർജുദ്ദീൻ, ഹോളി ക്രോസ് ഹോസ്പിറ്റൽ സിസ്റ്റേഴ്സ്, നിത്യസഹായ മാതാ ചർച്ച് ഫാദർ അതുൽ രാജ് ഉൾപ്പെടെ നിരവധി പേർ അനുശോചനം രേഖപ്പെടുത്തി. കെ പി കെ വനിതാവേദി എക്സിക്യൂട്ടീവ് അംഗം സോണി അനിൽകുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Purple media news bureau, Kollam.
പ്രിയപ്പെട്ടവർക്കൊരു അന്ത്യചുംബനം നൽകാൻ കഴിയാതെ, ആ പെട്ടിയിൽ എന്താണെന്ന് അറിയാൻ കഴിയാതെ, ഏത് വിധമാണെന്ന് പോലും അറിയില്ല, അധ്വാനത്തിന്റെ ഭാരം ഇറക്കി വെച്ച് നാടും വീടും സ്വപ്നം കണ്ടുറങ്ങിയ ആ യാമത്തിലാണ് അവർ ഉറങ്ങിയത്. നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പെട്ടിയിലാക്കി സ്വന്തം വീട്ടിലേക്ക് ഇനി എന്നാണ് തിരിച്ചു പോകുന്നതെന്ന് ആരും ചോദിക്കാത്ത ഒരു തിരിച്ചുവരവ്. ഓരോ മരണവും മണ്ണിൽ അവശേഷിപ്പിക്കുന്നത് ഒരായിരം ഓർമ്മകൾ കൂടിയാണ്. പിന്നെയും അവശേഷിക്കുന്ന ജീവിതങ്ങൾക്ക് പ്രചോദനമാകുന്ന ഓർമ്മകൾ. കുവൈത്ത് ദുരന്തത്തിൽ മരണപ്പെട്ട ഇരുപത്തിനാല് മലയാളികളായ പ്രവാസി സഹോദരങ്ങൾക്ക് കൊട്ടിയം പ്രവാസി കൂട്ടായ്മയുടെ പേരിലും കെ പി കെ വനിതാ വേദി എക്സിക്യൂട്ടീവ് വനിതാ വേദിയുടെ പേരിലും അനുശോചനം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ആ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
നടന്നാലും അതിലേറ്റവും വലിയ ആഘാതം വന്നു ഭവിക്കുന്നത് മലയാളികൾക്കായി മാറുന്ന ഒരു ലോക സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. ഇപ്പോൾ കുവൈറ്റിലുണ്ടായ ദുരന്തത്തിലും ലോകത്തേതോ ഏറ്റവും അധികം വേദനിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹമായി മാറിയത് മലയാളികളാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഒരുപക്ഷെ നാളെ ഈ നാടിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വിവിധങ്ങളായ സംഭാവന ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള മനുഷ്യസ്നേഹികളായ ആളുകളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും അത് പ്രവാസ